തന്നെ വകവരുത്താൻ ഇനിയൊരു ശ്രമം കൂടി നടത്തിക്കഴിഞ്ഞാൽ പിന്നെ Iran എന്ന് പറയുന്ന ഒരു രാജ്യം പോലും ഈ ഭൂമുഖത്തുണ്ടാകില്ല. അതിനുള്ള സകലമാന നിർദ്ദേശങ്ങളും അധികാരത്തിലെത്തിയ അന്ന് മുതൽ താൻ നൽകി കഴിഞ്ഞിരിക്കുന്നു. Iran വലിയൊരു ഭീഷണിയുമായി അങ്ങനെ ഡൊണാൾഡ് ട്രംപ് രംഗത്ത് വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ചും ആണവായുധം വികസിപ്പിക്കാനടക്കം Iran ഒരുങ്ങുന്നു എന്നുള്ള ആരോപണങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇറാനെതിരെ ഉപരോധ നയമടക്കം സ്വീകരിച്ച് ഇറാന്റെ ആക്രമണങ്ങളെ ചെറുക്കാനും ഇറാന്റെ ഭീഷണികളെ ഉന്മൂലനം ചെയ്യാനുമായി ട്രംപിന്റെ ബ്രഹ്മാണ്ഡ ഉത്തരവ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇസ്രയേലിന് ട്രംപ് അനുമതി നൽകിയെന്ന വിധത്തിൽ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് Iran പ്രതികരണം അറിയിച്ചത്. കാരണം ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചു കഴിഞ്ഞാൽ Iran പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവർക്ക് മറ്റൊരു തലത്തിലേക്ക് നീങ്ങേണ്ടി വരും. അങ്ങനെ സംഭവിച്ചാൽ അത് സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് മാറുമെന്നാണ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തുന്ന ഏതൊരു മിസൈൽ ആക്രമണത്തെയും അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അബദ്ധമായി മാറുമെന്ന് കൂടിയാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പറഞ്ഞത്. എന്നാൽ ഇതിന് പിന്നാലെ Iran കനത്ത മറുപടി നൽകാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ തീരുമാനിക്കുകയായിരുന്നു. തന്നെ വകവരുത്താൻ ഒരു ഉദ്ദേശം നിങ്ങളുടെ മനസ്സിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ Iran നാമാവശേഷമാകുമെന്നുള്ള കാര്യം ആരും വിസ്മരിക്കേണ്ട. തന്നെ വധിച്ചാൽ Iran എന്ന രാജ്യം തന്നെ പിന്നെ ഭൂമുഖത്തുണ്ടാകില്ല എന്നും അതിനുള്ള നിർദ്ദേശങ്ങൾ ഇതിനോടകം തന്നെ തൻ്റെ ഉദ്യോഗസ്ഥർക്ക് നൽകിക്കഴിഞ്ഞുവെന്നുകൂടിയാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. Iran ആണവായുധം വികസിപ്പിക്കാൻ ഒരുങ്ങുന്നു എന്ന വാർത്തകൾക്ക് പിന്നാലെ പലതരത്തിലുള്ള വിവാദങ്ങൾ ഉയർന്നു കേൾക്കുകയാണ്, പല ആശങ്കകൾക്ക് വഴിയൊരുക്കുകയാണ്. ഇറാന്റെ കയ്യിൽ ആണവായുധം എത്തിക്കഴിഞ്ഞാൽ പിന്നീട് മാനവരാശിക്കുണ്ടാകാൻ പോകുന്ന കൈപ്പേറിയ അനുഭവങ്ങളൊക്കെ തന്നെയാണ് ഇവർ ഉറ്റുനോക്കുന്നത്. ഇറാനെതിരെ ഉപരോധം തീർക്കാൻ അമേരിക്ക ശക്തമായി തന്നെ തയ്യാറെടുക്കുന്നുണ്ട്. നേരത്തെ തന്നെ ഇതിനുള്ള മുന്നറിയിപ്പ് ട്രംപ് നൽകിയിരുന്നു. എന്നാൽ ഈ നയം ഇപ്പോൾ കടുപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടാകില്ല എന്ന് പ്രതീക്ഷിക്കുന്നുവെന്നാണ് ട്രംപ് പറയുന്നത്. പക്ഷേ Iran നിർബന്ധിച്ചു കഴിഞ്ഞാൽ മറ്റു നിവർത്തിയില്ലെങ്കിൽ അത് ചെയ്തേ തീരൂ. എല്ലാവർക്കും സന്തോഷത്തോടെ ജീവിക്കാനായി ഇറാനുമായി ഒരു സന്ധി ഉണ്ടാക്കാനുള്ള സാധ്യതയാണ് ട്രംപ് ആദ്യം പരിശോധിക്കുന്നത്. എന്നാൽ അതിനുള്ള സാധ്യതയില്ലെങ്കിൽ അതിനൊപ്പം ട്രംപിൻ്റെ ഈ ഭീഷണിയും മുൻകൂട്ടി തന്നെ വെച്ചോളൂ എന്നാണ് മറുപടി. ട്രംപിനെതിരെ ഇറാനിൽ നിന്നും ഒട്ടനവധി വധഭീഷണികളായിരുന്നു വർഷങ്ങളായി ഉണ്ടായിട്ടുള്ളത്. ഇറാനെ സംബന്ധിച്ച് Iran ഏറ്റവും വലിയ തലവേദന ഉണ്ടാക്കുന്ന അമേരിക്കൻ പ്രസിഡന്റായിട്ട് തന്നെയാണ് ട്രംപിനെ നോക്കിക്കാണുന്നത്. ജൂലൈ മാസത്തിൽ പെൻസിൽവാനിയയിൽ നടന്ന പ്രചാരണ പരിപാടിക്ക് തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിലും ട്രംപിനെതിരെ ഭീഷണി ഉയർന്നിരുന്നു. ഇതേ തുടർന്നാണ് സുരക്ഷ വർദ്ധിപ്പിച്ചത്. നമുക്കറിയാവുന്നതാണ്, നേരത്തെ തന്നെ ഒന്നിലധികം വധശ്രമങ്ങൾ ട്രംപിന് നേരെ നടന്നതും തലനാരിഴയ്ക്ക് ട്രംപ് രക്ഷപ്പെട്ടതും. പക്ഷേ ഇതൊക്കെ തന്നെ Iran നിഷേധിക്കുകയാണ് ഇതുവരെയും ചെയ്തിരിക്കുന്നത്. അതേസമയം ആണവ മേഖലയിൽ ഉൾപ്പെടെ ഇറാനെതിരെ ഉപരോധം തീർത്ത് മുന്നോട്ട് നീങ്ങാനാണ് അമേരിക്ക തീരുമാനിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട പ്രത്യേക നിർദ്ദേശം ആ നിർദ്ദേശങ്ങൾ പങ്കുവയ്ക്കുന്ന മെമ്മോറാണ്ടത്തിൽ ട്രംപ് ഒപ്പുവെച്ചുവെന്നാണ് വൈറ്റ് ഹൗസ് അധികൃതർ പറയുന്നതനുസരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇറാന്റെ അതിക്രമങ്ങളെയൊക്കെ തന്നെ തടയാൻ വേണ്ടി ട്രംപ് ഭരണകൂടത്തിന് ഈ ഉപരോധം വലിയ തോതിൽ തന്നെ പിടിവള്ളിയാകുമെന്നാണ് കരുതുന്നത്. പക്ഷേ കടുത്ത നടപടിയിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ പിന്നീടുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളും അത് വളരെ വലുതായിരിക്കും. അതിലുള്ള അതീവ ദുഃഖവും ട്രംപ് തന്നെ പങ്കുവച്ചിട്ടുണ്ട്. ഇസ്രയേൽ ഒരു തുറന്ന സമ്മതം നടത്തിയിട്ടില്ല എങ്കിൽ പോലും രാഷ്ട്രത്തിന് ആണവായുധങ്ങൾ ഉണ്ടെന്ന് പ്രതിരോധ വിദഗ്ധരിൽ ഭൂരിപക്ഷവും വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ലോകത്തിലെ തന്നെ 9ാമത്തെ ആണവ ശക്തിയായ രാജ്യം ഇസ്രയേലായി മാറുകയും ചെയ്യും. ആണവ നിർവ്യാപന കരാറിൽ ഒരിക്കലും ഒപ്പുവെക്കാൻ ഇതുവരെയും ഇസ്രയേൽ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇസ്രയേലിന് 90 പ്ലൂട്ടോണിയം ന്യൂക്ലിയർ ആയുധങ്ങളുണ്ടെന്നും 100 മുതൽ 200 വരെ ആയുധങ്ങൾ ഉണ്ടാക്കാനുള്ള പ്ലൂട്ടോണിയം ശേഷിയുണ്ടെന്നും ശക്തമായ അഭ്യൂഹമായി ഇന്നും ഉയർന്നു കേൾക്കുന്നതാണ്. പക്ഷേ സ്വന്തം നിലയിൽ ഇസ്രയേൽ ആണവായുധ പരീക്ഷണങ്ങളൊന്നും ഇതുവരെ നടത്തിയ രീതിയിലുള്ള വാർത്തകൾ പുറം ലോകത്ത് വന്നിട്ടില്ല. ഒരുപക്ഷെ രഹസ്യമായി നടത്തിയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് അത് സ്ഥിരീകരിക്കാൻ കഴിയുന്നത്. യൂറോപ്പിലെ മറ്റ് ചില രാജ്യങ്ങളുടെ സഹായത്തോടെ ഒരുപക്ഷെ ഇസ്രയേൽ ഈ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ടാകാമെന്നുകൂടി അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. രാഷ്ട്ര രൂപീകരണത്തിന് ശേഷം 2 പതിറ്റാണ്ട് കാലത്തോളം ഇവർ ഫ്രാൻസിനെയാണ് ഇതിൽ ആശ്രയിച്ചത്. പക്ഷേ 67-ലെ 6 ദിന യുദ്ധത്തിന് ശേഷം ഫ്രാൻസ് ഇതിൽ നിന്നും പിന്നോട്ട് പോയി എന്നും പറയുന്നു. പിന്നീട് സ്വന്തം നിലയിൽ ആണവായുധങ്ങൾ വികസിപ്പിക്കാനുള്ള ശ്രമങ്ങളിലായിരുന്നു ഇസ്രയേൽ. 79-ൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സംഭവിച്ച വേലാ സംഭവം ഇസ്രയേലിന്റെ ആണവായുധ പരീക്ഷണമായിരിക്കുമെന്നുള്ള സൂചനകൾ അന്നേ തന്നെ ഉയർന്നു കേട്ടതാണ്. എന്നിരുന്നാലും ഇതിനെക്കുറിച്ചും സ്ഥിരീകരിക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല.